ഹായ് ഫ്രണ്ട്സ്, നമ്മളെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളെ പറവ കുഞ്ഞന്മാരൊക്കെ ഒന്ന് ലോഫ്റ്റിൽ ചുറ്റിച്ചെടുക്കാൻ പോകണേ. അപ്പോൾ നമ്മൾ ആദ്യത്തെ ചുറ്റിക്കലാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിൽ പോകാം. നമ്മളെ കുഞ്ഞന്മാരെ ഏതൊക്കെയാന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗായ്സ്, ഇതിനൊക്കെ ഒന്ന് പുറത്തെടുത്തിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നല്ല കാണിച്ചു തരാം. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മൾ പറഞ്ഞൊരു കുഞ്ഞ്. അപ്പോൾ ഇതിനെ നമ്മൾ ഇന്ന് ഇവിടെ ചുറ്റിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോന്റെ ലിങ്ക് നമ്മൾ താഴെ കൊടുക്കണതാണ്. അപ്പോൾ അടുത്ത കുഞ്ഞിനാണ്. അപ്പോൾ ഗായ്സ്, ഇത് നമ്മളിവിടെ ഉണ്ടായ ഒരു സുർമ്മ കുഞ്ഞനാണ്. ഇതിനൊക്കെ നമ്മളിവിടെ ചുറ്റിച്ചെടുത്താണ്. അപ്പോൾ നമ്മളിവിടെ ചുറ്റിക്കാൻ പോണ പ്രാവിനെ കാണിച്ചു തരാം. അപ്പോൾ ഗായ്സ്, ഇതാണ് അടുത്ത കുഞ്ഞ്. ഇതിനാണ് ഈ രണ്ട് കുഞ്ഞന്മാരാണ് നമ്മളിവിടെ ചുറ്റിച്ചെടുക്കാൻ പോണത്. ഇപ്പോൾ ഗായ്സ്, ഈ ഒരു കൈരനൊക്കെ നമ്മളിവിടെ ചുറ്റിച്ചെടുത്താണ്. അപ്പോൾ നമുക്ക് ഇനി ചുറ്റിക്കാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ ഗായ്സ്, നമ്മൾ പുതിയ കൊണ്ടുവന്നൊരു സെറ്റ് ഇവിടെ എഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിനൊക്കെ നല്ല ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്തിയാണ്. അപ്പോൾ ഇത് എഗ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഡ്രൈവർ പ്രാവായിട്ട് ഈ ഒരു പ്രാവിനാണ് ഇടണേ. അപ്പോൾ ഗായ്സ്, നമ്മൾ ഡ്രൈവർ പ്രാവായിട്ട് ഇതിനാണ് ഇടാൻ പോണേ. അപ്പോൾ നമ്മളിതിനെ ഫുൾ ചെറുക്ക് പ്രാവാണ്. അപ്പോൾ നമ്മൾ ഇതിനാദ്യം ഇട്ടിട്ടാണ് നമ്മൾ രണ്ട് കുഞ്ഞന്മാരെ ഇടാൻ പോണത്. അപ്പോൾ നമുക്ക് പറത്തിക്കാം. അപ്പോൾ ഗായ്സ്, നമ്മൾ അടുത്തിടാൻ പോണ ഒരു ഈ ഒരു കുഞ്ഞനാണ്. അപ്പോൾ ഗായ്സ്, നമ്മളൊരു വേറെ ആൾക്ക് കൊടുത്ത പ്രാവ് നമ്മളിവിടെ വന്ന് ചുറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേറെ ആൾക്ക് സെയിലടിച്ച പ്രാവാണ്. അപ്പോൾ അതിനൊന്ന് പറക്കണ കാണിച്ചത്. അപ്പോൾ ഗായ്സ്, ഇതാണ് ആ പ്രാവ്. ഇപ്പം നമ്മൾ വേറെ ആൾക്ക് സെയിലടിച്ചാണ്. ഇപ്പോൾ ഓലടുത്തുനിന്ന് കൈമന്ന് വിട്ട് വിട്ട് എന്തോ ആയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത കുഞ്ഞിനെ വേഗം ചുറ്റിക്കാം. ഗായ്സ്, നമ്മൾ ഇതിനെ ഇടാൻ പോവാണ്. ഗായ്സ്, നമ്മൾ കൂടുതൽ നേരം ചുറ്റിച്ച് ഇതാക്കണില്ല. അപ്പം നമ്മൾ കുറച്ചും കൂടി പറഞ്ഞിട്ടൊരു ഇറക്കാനുള്ള ഒരു ഇതിലാണ്. ഇപ്പം നമ്മളെ ഈ ഒരു കളത്തിൽ തന്നെ ഈറ്റകൾ ഇങ്ങനെ ചുറ്റി കളിക്കുന്നുണ്ട്. ഇപ്പം നമ്മളെ ഡ്രൈവർ പ്രാവ് കൂടെ ഉണ്ടായതുകൊണ്ടാണ്. നമ്മൾ പറത്തിച്ച പ്രാവിനെ ഇറക്കാൻ പോണ ഒരു 10-12 മിനിറ്റായി. അപ്പോൾ ഇതിങ്ങനെ ദൂരത്തേക്ക് പോണ കാരണം നമ്മളൊന്ന് വേഗം ഇറക്കാൻ നോക്കണം.
ഇറങ്ങണ കാണൂലേ? നമ്മൾ ഇറങ്ങാൻ വേണ്ടി ഒരു നാടൻ പ്രാവിനെ ഇട്ട് കൊടുക്കാൻ പോവാണ്. ഗൈസ്, നമ്മൾ പറത്തിച്ചപ്പോൾ നല്ലൊരു മഴ പെയ്തിട്ടുണ്ട്. നമ്മളെ പ്രാക്കളൊക്കെ വേഗം ഇറക്കിയിട്ട് നമ്മളിപ്പോൾ അവിടുന്ന് ഫുഡ് കൊടുക്കാണ്. ഇപ്പൊ നമ്മൾ എല്ലാത്തിനും ഷെഡിലേക്ക് ഇട്ടിട്ട് ഫുഡ് കൊടുക്കാണ്.